തിരുവോണാഘോഷത്തിലുള്ള ഒരുക്കങ്ങൾ ഗുരുവായൂരിൽ അവസാന അവസാനഘട്ടത്തിലാണ് ഉത്രാദത്തിൽ രാവിലെ ശേഷമാണ് ഉത്രാടം കാഴ്ചക്കൂല സമർപ്പണം സ്വർണ്ണക്കുടിമരച്ചുവട്ടിൽ വെച്ചാണ് ചടങ്ങ് ക്ഷേത്രമേൽശാന്തി ശ്രീ ഗുരുവായൂരപ്പിന് ആദ്യം കാഴ്ചക്കുല സമർപ്പിക്കും തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും കൊടിമരച്ചുവട്ടിൽ കാഴ്ചക്കൂല സമർപ്പിക്കാം നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടാകില്ല ശ്രീ ഗുരുവായൂരപ്പിന് കാഴ്ചക്കൂല സമർപ്പിക്കാനെത്തുന്ന ഭക്തർക്ക് കിഴക്കേ ഗോപുര കവാടം വഴി തെക്കേ നട തിടപ്പണി വാതിൽ സമീപത്ത് വരി നിൽക്കാനും ഇരിക്കാനും സൌകര്യമൊരുക്കും ഓണനാളുകളിൽ ശ്രീ ഗുരുവായൂരപ്പ് ദർശനത്തിനെത്തുന്ന ഭക്തരുടെ സൌകര്യാർത്ഥം സെപ്റ്റംബർ പതിനാല് മുതൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച വരെ ദർശന സമയം ഒരു മണിക്കൂർ കൂട്ടിയിട്ടുണ്ട് ക്ഷേത്രം നട ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് തുറക്കും പൊതു അവധിയിനങ്ങളിൽ പതിയുപോലെ വി ഐ പി സ്പെഷ്യൽ ദർശനങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകും തിരുവോണ ദിവസമായ സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച അതീവ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിശേഷാൽ കാഴ്ചശൈവേലിയും മേളവുമുണ്ടാകും അന്ന് പുലർച്ചെ നാലരയ്ക്കാണ് ശ്രീ ഗുരുവായൂരപ്പന് ഓണപ്പടവ സമർപ്പണം ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ മുതിർപ്പാട് ആദ്യം ശ്രീ ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പിക്കും തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ഭക്തർക്കും പിന്നീട് ഓണപ്പുടവ സമർപ്പിക്കാം ഉഷപൂജ വരെയാണ് ശ്രീ ഗുരുവായൂരപ്പന് ഓണപ്പടവ സമർപ്പിക്കാനുള്ള സമയം തിരുവോണത്തിന് പതിനായിരം പേർക്കുള്ള വിശേഷൽ പ്രസാദവൂട്ട് രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങും പ്രസാദവൂട്ടിലുള്ള വരി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് അവസാനിപ്പിക്കും കാളൻ ഓലൻ പപ്പടം പച്ചക്കൂട്ടുകറി പഴംപ്രതമൻ മോര് കായവറവ് അച്ചാർ പുളിയിഞ്ചി ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഉണ്ടാകും അന്നലക്ഷ്മി ഹാളിലും അതിനോട് ചേർന്ന പന്തലിലുമാണ് പ്രസാദവൂട്ട് അനലക്ഷ്മി ഹാളിലേക്കുള്ള ക്യൂ സംവിധാനം ക്ഷേത്രക്കുളത്തിന് വടക്ക് ഭാഗത്ത് ഒരുക്കും തിരുവോണ ദിവസം രാവിലെ കാഴ്ചശീവേലിക്ക് രാജശേഖരൻ ചന്ദാംബുരാക്ഷൻ ബൽറാം ഉച്ചെഞ്ഞുള്ള ശിവേലിക്ക് ഇന്ദ്രസൻ വിനായകൻ പീതാംബരൻ രാത്രി ശിവേലിക്ക് വിഷ്ണു വിനായകൻ പീതാംബരൻ എന്നീ ദേവസ്വം കോലമേറ്റും രാവിലത്തെ ശിവേലിക്ക് കോട്ടപ്പടി സന്തോഷ് മാരാരും ഉച്ച ഉച്ചകഴിഞ്ഞുള്ള ശിവേലിക്ക് ഗുരുവായൂർ ശശിമാരാരും മേളപ്രമാണം വഹിക്കും തിരുവോണാഘോഷത്തിനായി ഇരുപത്തൊന്ന് ദശാംശം ഒൻപതാറ് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിന് ദേവസ്വം ഭരണ സമിതി അംഗീകാരം നൽകിയിട്ടുണ്ട് ഭരണസമിതി യോഗത്തിൽ ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായിരുന്നു ഭരണസമിതി അംഗങ്ങളായ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ബ്രഹ്മശ്രീ പി സി ദിനേശ് നമ്പുതിരിപ്പാട് ശ്രീ സി മനോജ് ശ്രീ കെ പി വിശ്വനാഥൻ ശ്രീ വി ജി രവീന്ദ്രൻ ശ്രീ മനോജ് ബി നായർ അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ എന്നിവർ സന്നിഹിതരായി പബ്ലിക് റിലേഷൻസ് വിഭാഗം ഗുരുവായൂർ ദിവസം